അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇന്ന് നമുക്ക് സൂറത്തു തൗബയിലെ തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല് സൂക്തങ്ങൾ മനസ്സിലാക്കാം ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നമ السبيل على الذين يستأذنونك وهم أغنياء رضوا بأن يكونوا مع الخوالف وطبع الله على قلوبهم فهم لا يعلمون. يعتذرون إليكم إذا رجعتم إليهم قل لا تعتذروا لن نؤمن لكم قد نبأنا الله من أخباركم وسيرى الله عملكم ورسوله ثم تردون إلى عالم الغيب والشهادة فينبئكم بما كنتم تعملون. إنما السبيل على الذين يستأذنونك. ഇന്നമ സബീലു വഴി ഉള്ളത് അലല്ലദീന ഒരു വിഭാഗത്തിൻ്റെ മേൽ മാത്രമാണ്. എന്തിനു വഴി? കുറ്റാരോപണം നടത്താൻ, കുറ്റവിചാരണ നടത്താൻ വഴിയുള്ളത് ഒരു വിഭാഗത്തിൻ്റെ മേൽ മാത്രമാണ്. യസ്തഅ്ദിനൂനക അവർ താങ്കളോട് സമ്മതം ചോദിക്കുന്നു. വഹും അഗ്നിയാഉ അവർ ഐശ്വര്യമുള്ളവരായിരിക്കെ, അവർ സൗകര്യമുള്ളവരായിരിക്കെ, ധനാഢ്യരായിരിക്കെ തന്നെ. റളു അവർ ഇഷ്ടപ്പെടുന്നു, ബി അൻ യകൂനു മഅൽ ഖവാലിഫി പിന്തി നിൽക്കുന്നവരുടെ കൂടെ ആയിത്തീരുവാൻ. വത്തബഅ അല്ലാഹു അള്ളാഹു മുദ്ര വച്ചിരിക്കുന്നു, അലാ ഖുലൂബിഹിം അവരുടെ ഹൃദയങ്ങളിൽ, ഫഹും ലാ യഅലമൂൻ അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല. യഅ്തദിറൂന ഇലൈക്കും അവർ നിങ്ങളോട് ഒഴികഴിവ് ബോധിപ്പിക്കുന്നു. ഇദാ റജഅതും ഇലൈഹിം നിങ്ങളിൽ നിങ്ങൾ അവരിലേക്ക് മടങ്ങിച്ചെന്നാൽ. അപ്പോൾ നബി അങ്ങ് അവരോട് പറയണം, ലാ തഅ്തദിറു നിങ്ങൾ ഒഴികഴിവൊന്നും പറയേണ്ടതില്ല. ലൻ നുഅ്മിന ലക്കും ഞങ്ങൾ നിങ്ങളെ വിശ്വസിക്കുകയില്ല. ഖദ് നബ്ബഅനല്ലാഹു മിൻ അഖ്ബാരിക്കും നിങ്ങളുടെ വർത്തമാനങ്ങൾ അള്ളാഹു ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. വസയറല്ലാഹു അമലക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ ഇനിയും അള്ളാഹു അറിയും. വറസൂലുഹു അവൻ്റെ ദൂതനും അറിയും. സുമ പിന്നെ തുറദ്ദൂന നിങ്ങൾ മടക്കപ്പെടും, ഇലാ ആലിമിൽ ഗൈബി വശഹാദ അദൃശ്യവും അദൃശ്യവും അറിയുന്നവനിലേക്ക്. ഫയുനബ്ബിഉക്കും എന്നിട്ട് അവൻ നിങ്ങളെ ഉണർത്തും, ബിമാ കുന്തും തഅമലൂൻ നിങ്ങൾ പ്രവർത്തിച്ചിരുന്നതിനെ സംബന്ധിച്ച്.
ഒന്നുകൂടെ അർത്ഥം പറയാം. ഇത് ഒരുപാട് വിശദീകരണം ആവശ്യമുള്ളതല്ല എന്ന് നമുക്കറിയാം. മുമ്പ് പറഞ്ഞതിൻ്റെ തുടർച്ചയായി തന്നെ മുനാഫിക്കുകളുടെ പിന്തി നിൽക്കുന്നതിൽ ഉള്ള അവരുടെ ന്യായീകരണം, അതായത് യുദ്ധത്തിന് പോകാതെ അലസരായി സുഖലോലുപരായി കുത്തിയിരിക്കുന്നവരുടെ നിലപാടിനെ വിമർശിക്കുകയാണ്. ഇന്നമസ്സബീലു അലല്ലദീന യസ്തഅ്ദിനൂനക, ഇസ്തഅ്ദന, ഇതിന് ഇതിന് പറഞ്ഞ സമ്മതം എന്നാണ്. ഇസ്തഅ്ദന പറഞ്ഞ സമ്മതം ആവശ്യപ്പെടുക എന്നാണ്. യസ്തഅ്ദിനൂനക, അവർ താങ്കളോട് സമ്മതം ആവശ്യപ്പെടുന്നു. ഇന്നമസ്സബീലു അലല്ലദീന യസ്തഅ്ദിനൂനക, താങ്കളോട് സമ്മതം ആവശ്യപ്പെടുന്ന ഒരു വിഭാഗത്തിൻ്റെ മേൽ മാത്രമാണ് കുറ്റാരോപണം നടത്താൻ, കുറ്റവിചാരണ നടത്താൻ വഴിയുള്ളത്. വഹും അഗ്നിയ, അവർ ഐശ്വര്യവാന്മാരായിരിക്കെ അല്ലെങ്കിൽ ധനാഢ്യരായിരിക്കെ. റദു, അവർ ഇഷ്ടപ്പെടുന്നു, ബി അൻ യകൂനു മഅൽ ഖവാലിഫി, പിന്തി നിൽക്കുന്നവരുടെ കൂടെയാകുവാൻ. പിന്തി നിൽക്കുന്നവർ, യുദ്ധത്തിന് പോകാതെ മാറി നിൽക്കുന്നവർ, അതാരൊക്കെയാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവും അവൻ്റെ ദൂതനും ഇളവ് കൊടുത്തിട്ടുള്ളത് ആരൊക്കെയാണ്? സ്ത്രീകളാണ്, കുട്ടികളാണ്, അംഗവൈകല്യമുള്ളവരാണ്, രോഗികളാണ്. അവർ അവർക്ക് ഇളവുണ്ട്. അവരുടെ കൂടെ ഇരിക്കാൻ ആരോഗ്യമുള്ള, കഴിവുള്ള, വാഹനമുള്ള, ആയുധമുള്ള മുനാഫിക്കുകളും അവരുടെ കൂടെ ഇരിക്കാൻ വേണ്ടി ഇഷ്ടപ്പെടുകയാണ്. എന്നുവെച്ചാൽ സുഖലോലുപതയാണ് കാരണം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു പ്രയാസവും സഹിക്കാൻ അവർ സന്നദ്ധരല്ല. റളൂ ബി അൻ യകൂനു മഅൽ ഖവാലിഫ് വത്തബഅ അല്ലാഹു അലാ ഖുലൂബിഹിം, അള്ളാഹു അവരുടെ ഹൃദയങ്ങൾക്ക് മുദ്ര വച്ചിരിക്കുന്നു. അഥവാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കർമ്മോത്സുകരാവുക എന്നത് സാധ്യമാകാത്ത വിധം കാര്യങ്ങൾ അവരുടെ മനസ്സിലേക്ക് കയറുന്നില്ല. വഫഹും ലാ യഅലമൂൻ, അവർ മനസ്സിലാക്കുന്നില്ല എന്താണ് യുദ്ധം, എന്തിനുള്ളതാണ് യുദ്ധം. ഇത് ഒരു സാമ്രാജ്യത്വ യുദ്ധമല്ല, ഇസ്ലാം അനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പൊരുതലാണ്. കാരണം അവിടെ തബൂക്കിലുള്ള റോമക്കാർ പടയൊരുക്കം നടത്തുകയാണ്, പടയൊരുക്കം നടത്തുകയാണ്. അതിനെ നേരിട്ടിട്ടില്ലെങ്കിൽ അവർ ഇസ്ലാമിക സമൂഹത്തെ തകർക്കും. അപ്പോൾ അതാണ് കാര്യങ്ങൾ അവർ മനസ്സിലാക്കണില്ല എന്ന് പറഞ്ഞത്. ഒന്ന് ദുന്യവിയായ അർത്ഥ വിഷയത്തിൽ. പിന്നെ പരലോക വിഷയം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തൻ്റെ സമ്പത്തും തൻ്റെ ശരീരവും ചെലവഴിക്കാൻ സന്നദ്ധന സന്നദ്ധതയുള്ളവരായിരിക്കണം വിശ്വാസികൾ. അക്കാര്യം അവർ മനസ്സിലാക്കുന്നില്ല.
യഅ്തദിറൂന ഇലൈക്കും ഇദാ റജഅത്തും ഇലൈഹിം, നിങ്ങൾ അവരിലേക്ക് യുദ്ധാനന്തരം മടങ്ങി വന്നാൽ അവർ നിങ്ങളോട് ഒഴികഴിവുകൾ ബോധിപ്പിക്കും. പലതരം തടസ്സങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ന്യായീകരണം നടത്തും പോകാതിരുന്നതിന്. ഖുൽ, അങ്ങ് പറയണം, ലാ തഅ്തദിറു, നിങ്ങൾ ഒഴികഴിവുകളൊന്നും പറയേണ്ടതില്ല. ലൻ നുഅ്മിന ലക്കും, ഞങ്ങൾ നിങ്ങളെ വിശ്വസിക്കുകയില്ല. ഖദ് നബ്ബഅനല്ലാഹു മിൻ അഖ്ബാരിക്കും, അള്ളാഹു നിങ്ങളുടെ വർത്തമാനങ്ങളൊക്കെ ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. നബ്ബ നബ നമുക്കറിയാം, നമ്മൾ പലവട്ടം പറഞ്ഞതാണ്. പ്രധാനപ്പെട്ട ഒരു വാർത്തക്കാണ്, ഒരു കാര്യത്തിനാണ് നബ എന്ന് പറയും. അതിൽ നിന്നുണ്ടായത് തന്നെയാണ് നബി എന്നുള്ള വാക്കും. നബി എന്നുള്ള വാക്ക് അതിൽ നിന്നുണ്ടായത് ഏറ്റവും പ്രധാനപ്പെട്ട വർത്തമാനം അറിയിക്കുന്നവെന്നാണ് അതിനർത്ഥം. നബ്ബ അനല്ലാഹു, അള്ളാഹു ഞങ്ങളെ അറിയിച്ചിരിക്കുന്നു, മിൻ അഖ്ബാരിക്കും, നിങ്ങളുടെ എല്ലാ തരം വാർത്ത വാർത്തകളും വർത്തമാനങ്ങളും. ഖബർ ഖബർ പറഞ്ഞാലും വാർത്ത തന്നെയാണ്, അതെല്ലാ തരം പെടും. നിങ്ങളുടെ എല്ലാ നിലപാടുകളും നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങളുടെ എല്ലാ വർത്തമാനങ്ങളും അള്ളാഹു ഞങ്ങളെ അറിയിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നിങ്ങൾ ഒഴികഴിവ് പറഞ്ഞ് ഞങ്ങളെ ബോധ്യപ്പെടുത്താനൊന്നും ശ്രമിക്കണ്ട. എന്താണ് വിഷയമെന്ന് ഞങ്ങൾക്കറിയാം എന്നാണ് വിശ്വാസികൾ അവരോട് മറുപടി പറയേണ്ടത്, അല്ലെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് മറുപടി പറയേണ്ടത്. വസയറല്ലാഹു അമലക്കും, അള്ളാഹു നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇനിയും കാണും. സ എന്ന് വന്നുകൊണ്ടാണ് ഇനിയും അല്ലെങ്കിൽ പിന്നെ എന്നൊക്കെ അർത്ഥമായി വരിക. വർത്തമാനകാല വർത്തമാനകാല ക്രിയയുടെ കൂടെ സ വന്നാൽ, ഭാവി കാലക്രിയയുടെ കൂടെ സ വന്നാൽ പിന്നെ എന്നൊരർത്ഥം അതിന് കിട്ടും. അള്ളാഹു നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കാണും. റസൂലുഹു, അവൻ്റെ ദൂതനും, അഥവാ ഇനിയും നിങ്ങളുടെ നിലപാട് എന്തായിരിക്കും എന്ന കാര്യം അള്ളാഹുവിന് അറിയാം. നിങ്ങളിത് തിരുത്താനൊന്നും സന്നദ്ധരല്ല. നിങ്ങൾ ഭൗതിക താല്പര്യം മാത്രമാണ് നോക്കുന്നത്, നിങ്ങൾ പരലോക വിശ്വാസമില്ലവര ഇല്ലാത്തവരാണ് എന്ന കാര്യമാണ് ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. സുമ്മ തുറദ്ദൂന ഇല ആലിമിൽ ഗൈബി വശഹാദ. ആലിമുൽ ഗൈബി വശഹാദ. ആലിമുൽ ഗൈബ് എന്ന അദൃശ്യ കാര്യങ്ങൾ അറിയുന്നവൻ, ഷഹാദത്ത് എന്ന ദൃശ്യകാര്യങ്ങൾ. ദൃശ്യകാര്യങ്ങളും അദൃശ്യകാര്യങ്ങളും അറിയുന്നവനിലേക്ക് നിങ്ങൾ റദ്ദ് ചെയ്യപ്പെടും, അഥവാ നിങ്ങൾ തിരിച്ചു പോവുക, നിങ്ങൾ മടക്കപ്പെടുക അവനിലേക്കാകുന്നു. ഫയുനബ്ബിഉക്കും, എന്നിട്ട് അവൻ നിങ്ങളെ അറിയിക്കും. ബിമ, നേരത്തെ പറഞ്ഞില്ല, നബ്ബ അതിൻ്റെ വർത്തമാനകാലക്രിയയാണ് യുനബ്ബി ഉ, അല്ലെങ്കിൽ ഭാവി കാലക്രിയ. അറബി ഭാഷയിൽ അങ്ങനെയാണല്ലോ, വർത്തമാനകാലക്രിയയും ഭാവി കാലക്രിയയും ഒരേ പദം കൊണ്ടാണ് സൂചിപ്പിക്കുക. ഫയുനബ്ബിഉക്കും, അവൻ നിങ്ങളെ ഉണർത്തും, അല്ലെങ്കിൽ അവൻ നിങ്ങളെ അറിയിക്കും. ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചിരുന്നതിനെ സംബന്ധിച്ച് നിങ്ങളുടെ നിലപാട് എന്തായിരുന്നു, എന്തിനായിരുന്നു എന്നിത്യാദി കാര്യങ്ങളൊക്കെ അപ്പം അറിയിക്കും. അപ്പോൾ അല്ലാഹു തആല അറിയിക്കും തന്നെ വരും, അറിയിക്കുന്നില്ല. ഇതൊരു ഭീഷണിയാണ്, ഇതൊരു ഭീഷണിയാണ്. നിങ്ങളുടെ നിലപാട് തിരുത്തി അള്ളാഹുവിലേക്ക് ആത്മാർത്ഥതയുള്ളവരായി പശ്ചാത്തപിച്ച് മടങ്ങി അവൻ്റെ ദീനിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, ദീനിൻ്റെ പ്രയോഗവൽക്കരണത്തിന് വേണ്ടി, ദീനിൻ്റെ വിജയത്തിന് വേണ്ടി പടപൊരുതുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ താല്പര്യം. അത് നിങ്ങൾ ചെയ്യാതെ ഒഴിഞ്ഞു മാറിക്കൊണ്ട് കാപട്യവുമായി തന്നെ ജീവിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു ഒരു സമയം വരും, അന്നല്ല നിങ്ങളെ പിടികൂടും. അതാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. ഒരുപാട് വിശദീകരിക്കുന്നില്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്തിനതൊക്കെ നമ്മളോട് പറയണത്? ഈ കപട രോഗം, കാപട്യമെന്ന ദീനം നമ്മളിലും പടരാം. അത് നമ്മളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിടയ്ക്കൊക്കെ ഒന്ന് നമ്മളെ തന്നെ വിലയിരുത്തുന്നത് നല്ലതാണ്. കാപട്യം, നിഫാഖ്, അത് എന്നിലുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ തരം കപടതകളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.